33 കൊല്ലമായി റമദാൻ വ്രതം തുടർച്ചയായി എടുത്ത എളങ്കൂർക്കാരുടെ കെ കെ എന്ന ജനാർദ്ദൻ. ഈ വർഷവും 29 നോമ്പെടുത്ത സന്തോഷത്തിലാണ് കെ കെ. വർഷങ്ങൾക്ക് മുമ്പ് തന്റെ പ്രവാസ ജീവിതത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഈ വ്രതം അനുഷ്ഠിക്കൽ. ഇന്നും അത് തുടർന്നു പോരുകയാണ്. വിശപ്പിന്റെ വില അറിയാനും മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധീകരിക്കാനുമുള്ളതാണ് ഈ നോമ്പ് എന്നാണ് കെ കെ പറയുന്നത്.
1993-ൽ ജോലി ആവശ്യാർത്ഥം സൗദി അറേബ്യയിലെ ജിദ്ദയിൽ പോയിരുന്നു. അവിടെ നിന്നാണ് നമ്മുടേത് തുടങ്ങുന്നത്. കാരണം കൂടെയുള്ള എല്ലാവരും മുസ്ലിം സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ അത്താഴം കഴിച്ച ഉടനെ തന്നെയാണ് ജോലിക്ക് പോവേണ്ടിയിരുന്നത്. 12 മണി വരെ ജോലി കഴിഞ്ഞ് വന്ന് കുളിച്ച് കിടന്നുറങ്ങി പിന്നീട് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെ സ്വയം തയ്യാറാക്കി നോമ്പ് തുറന്നു. അവിടെ നിന്നാണ് നോമ്പ് നോക്കുന്ന കാര്യങ്ങൾ തുടങ്ങി വെച്ചത്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് നാട്ടിൽ വന്നതിന് ശേഷം മുടക്കം കൂടാതെ ഇപ്പോൾ ഈ കഴിഞ്ഞ 10-32 വർഷക്കാലമായി നോമ്പ് അനുഷ്ഠിച്ചു വരുന്നുണ്ട്. അതിനകത്ത് നാം കാണുന്ന ഏറ്റവും വലിയ ഒരു ഗുണം, 11 മാസവും എന്താ പറയുക, യഥേഷ്ടം സമയം പോലും നോക്കാതെ ഭക്ഷണം കഴിച്ച് പോകുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് നല്ല ഭക്ഷണപ്രിയനാണ്, ഏത് ഭക്ഷണവും നന്നായി കഴിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു മാസമെങ്കിലും ഒരു എന്താ പറയുക, ഒരു മോചനം ഉണ്ടാവുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ നമ്മൾ പ്രസ്ഥാനപരമായൊക്കെ തന്നെ പറഞ്ഞാൽ പട്ടിണി കിടക്കുന്ന മനുഷ്യന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ. എന്നാൽ പലരും പട്ടിണിയെക്കുറിച്ച് പ്രസംഗിക്കുക എന്നല്ലാതെ ഒരു നേരം പോലും പട്ടിണി കിടന്നിട്ടില്ല അല്ലെങ്കിൽ പ്രയാസപ്പെട്ടിട്ടുള്ള അനുഭവമില്ലാത്തവരാണ്. അതിൽ തികച്ചും എന്താണ് പട്ടിണി കിടക്കുന്നവന്റെ ഒരു യഥാർത്ഥ അവസ്ഥ എന്നുള്ളത് തിരിച്ചറിയുക എന്നുള്ളത് കൂടും ഇതിലൂടെ നമ്മൾ ആർജിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായും വലിയ പിന്നെ ഗുണം എനിക്കിതുകൊണ്ട് ഭാഗമായിട്ടുണ്ട്. ഞാൻ ഒരു മാസക്കാലത്ത് പൂർണ്ണമായി അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ഈ നോമ്പനുഷ്ഠിക്കുന്നതിന്റെ ഭാഗമായി നല്ല ശാരീരിക ഗുണവും. ഈ വർഷം തന്നെ ഇപ്പം ഞാൻ 3.5 കിലോ കുറഞ്ഞു. 82.5 ഉള്ളത് 3.5 കിലോ ഇപ്പം ഞാൻ വെയിറ്റ് ഇതിനകത്ത് നോക്കിയെടുക്കുമ്പോൾ കുറഞ്ഞു പോയിട്ടുണ്ട്. അതൊന്നുണ്ട്. അതോടും ഞാൻ നേരത്തെ പറഞ്ഞ ഈ പട്ടിണിയുടെ പ്രയാസം പറയുമ്പോൾ നമ്മളിപ്പോൾ കേരളീയരാണ്. നോമ്പൊക്കെ എടുക്കുന്ന കഴിഞ്ഞാൽ പോലും വലിയ എന്തൊക്കെ പറഞ്ഞാലും വലിയ സുഖപരമായി ജീവിക്കുന്ന നാട്ടിലാണ്. പക്ഷേ ഒരു നേരത്തെ ഭക്ഷണം, മൂന്ന് നേരമല്ല, ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള പലസ്തീൻ നമ്മുടെ കൺമുമ്പിലുണ്ട്. അപ്പോൾ അവരോടൊക്കെയുള്ള ഒരു നല്ല ഐക്യദാർഢ്യം കൂടിയാണ്, നമ്മളെ കഴിയുന്ന രൂപത്തിലുള്ള ഐക്യദാർഢ്യം കൂടിയാണ് ഞാൻ ഈ നോമ്പെടുക്കുന്നവരോട് അനുഷ്ഠിക്കുന്നത്. പിന്നെ എന്റെ എല്ലാ മഹാഭൂരിപക്ഷം വരുന്ന സുഹൃത്തുക്കളും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരും പിന്നെ കുടുംബങ്ങളൊക്കെയാണ്. ആരുടെയും നിർബന്ധപ്രകാരമല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ എന്തുണ്ട്, ഒന്നും ഒഴിവാക്കാതെ എടുക്കുന്ന കൂട്ടത്തിൽ. കാരണം ആരെങ്കിലും നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ രൂപത്തിലല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്കെന്തുണ്ട്, അത് നന്നായി ചെയ്യുക എന്നുള്ളത് ആണ്. അപ്പോൾ ആരുടെയും നിർബന്ധമല്ലാത്തതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായും എന്താണ് സ്വയം നിർബന്ധിതമായി ചെയ്യുകയാണ്. അതുകൊണ്ട് നമുക്ക് വലിയ ശാരീരികവും അതുപോലെ തന്നെ മാനസികവുമായിട്ടുള്ള വലിയ നല്ല കാര്യങ്ങളാണ് നോമ്പിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തുടർന്ന് പോകാൻ തന്നെയാണ് തീരുമാനം. കാരണം എനിക്കത് ഞാൻ പറഞ്ഞല്ലോ, ഒരു 3 മേജർ ഓപ്പറേഷന്, ഡിസ്ക് സംബന്ധമായ 3 മേജർ ഓപ്പറേഷന് വിധേയമായ സമയത്ത് പോലും ഒഴിവാക്കേണ്ടി വന്നില്ല. കാരണം അതിൻ്റെ വിശ്രമ സമയത്താണ് നോമ്പ് വന്നത്. ബൈപ്പാസ് സർജറി കഴിഞ്ഞു, അതും അതിനുശേഷവും തന്നെ റെസ്റ്റ് സമയത്താണ് നോമ്പ് വന്നിട്ടുള്ളത് കൊണ്ട് അന്ന് പോലും ഒഴിവാക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതങ്ങനെ തുടർന്ന് പോകാൻ തന്നെയാണ് നമ്മുടെ ശക്തമായ തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്.